നി സരി ഗ മ ഗ പ മ ഗ സ നി സ മ മ ഗ ഗ സ സ നി സ നി ധ നി ധ നി സ മ ഗ മ ഗ മ നി ധ ധ നി സ മ ഗ മ ഗ മ നി ധ മ നി ധ നി സ നി ധ മ മ ഗ സ.
വീണ്ടും യോഗാസന വീഡിയോയിലൂടെ ആരാധകരെ അമ്പരപ്പിച്ച് നടി സംയുക്ത വർമ്മ. സങ്കീർണമായ വിവിധ യോഗാസനങ്ങൾ അനായാസം ചെയ്യുന്ന സംയുക്തയെ വീഡിയോയിൽ കാണാം. പുഷപ്പിൽ തുടങ്ങി സാധാരണ ദണ്ഡ്, ഹനുമാൻ ദണ്ഡ്, വൃശ്ചിക ദണ്ഡ് തുടങ്ങി യോഗാസനങ്ങൾ കൃത്യതയോടെ ചെയ്യുകയാണ് സംയുക്ത.
ആനും തും തതാനും തും തതാനും തതാനും തത ആനും തും തതാനും തും തതാനും തതാനും തതാ.
പൂർണ്ണ മനസ്സോടെ ശ്വസനത്തിനുള്ള അവബോധത്തോടെ ചെയ്യുന്ന ഏതൊരു പരിശീലനവും യോഗയാവുമെന്ന് വീഡിയോയ്ക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ സംയുക്ത വ്യക്തമാക്കുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോ ലൈക്ക് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിന്റെ S R T community yoga instructor course, Ashtanga വിന്യാസത്തിലും മൈസൂർ ഹഠയോഗയിലും ടി ടി സി കോഴ്സ് എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള സംയുക്ത വർമ്മ മികച്ച യോഗാഭ്യാസിയാണ്. യോഗയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ചിത്രങ്ങളും താരം ഇടയ്ക്ക് പങ്കുവയ്ക്കാറുണ്ട്. Entertainment desk, Time View News.
മ.